മൂന്ന് വർഷത്തോളമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉടനീളം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഉക്രൈനിന്റെ മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്നും സംരക്ഷിച്ച മിസൈൽ സംവിധാനം വാങ്ങാനൊരുങ്ങുകയാണ് ഇന്ത്യ. സംഭവം സത്യമാണ്. പുടിന്റെ ഔദ്യോഗിക വസതി മുതൽ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് വരെ സുരക്ഷ ഒരുക്കുന്ന Pantsir മിസൈൽ സംവിധാനമാണ് ഇന്ത്യ വാങ്ങാനൊരുങ്ങുന്നത്. മിസൈൽ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിച്ച രാജ്യമായ ഇന്ത്യ എന്തിനാണ് റഷ്യയിൽ നിന്നും വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വാങ്ങുന്നത്? എന്തെല്ലാമാണ് Pantsir മിസൈൽ സംവിധാനത്തിന്റെ പ്രത്യേകതകൾ? എന്ത് തന്ത്രപ്രധാനമായ നേട്ടമാണ് ഈ മിസൈൽ സംവിധാനം ഇന്ത്യക്ക് നൽകുക? ആദ്യം തന്നെ എന്താണ് Pantsir മിസൈൽ സംവിധാനമെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് Pantsir മിസൈൽ സംവിധാനത്തിന്റെ നിർമ്മാണം സോവിയറ്റ് യൂണിയൻ ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ K B P instrument design ബ്യൂറോക്കായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല. അതുവരെ സോവിയറ്റ് സൈന്യത്തിന്റെ ഭാഗമായിരുന്ന two K twenty two Tunguska air defence സംവിധാനത്തിന് പകരമായാണ് Pantsir മിസൈൽ സംവിധാനം വികസിപ്പിച്ചത്. തുടക്കത്തിൽ സോവിയറ്റ് യൂണിയന്റെ വ്യോമതാവളങ്ങൾ, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സൈലോകൾ, സൈനിക കമാൻഡ് സെന്ററുകൾ എന്നിവയുടെ സംരക്ഷണത്തിനായാണ് Pantsir മിസൈൽ സംവിധാനം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ പുനഃസംഘടിപ്പിക്കപ്പെട്ട റഷ്യൻ സൈന്യം സൈനിക ഉപകരണങ്ങളുടെ പ്രൊക്യൂർമെന്റ് പോളിസിയിൽ സാരമായ മാറ്റങ്ങൾ വരുത്തി. അതിലൊന്ന് ഇൻസ്ട്രുമെന്റ് ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചുകൊണ്ടിരുന്ന Pantsir മിസൈൽ സംവിധാനത്തിന്റെ കോൺഫിഗറേഷൻ മാറ്റിയതായിരുന്നു. കൂടുതൽ മൊബൈൽ ആയ ഒരു eight into eight heavy duty സൈനിക വാഹനത്തിൽ അധിഷ്ഠിതമായ വ്യോമ പ്രതിരോധ സംവിധാനമായാണ് Pantsir മിസൈൽ സംവിധാനം പിന്നീട് പുനർജനിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ Pantsir മിസൈൽ സംവിധാനം റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായത്. ഹ്രസ്വദൂര വിമാനവേധ മിസൈലുകളും രണ്ട് വിമാനവേധ തോക്കുകളും ചേർന്നതാണ് Pantsir മിസൈൽ സംവിധാനത്തിന്റെ ഘടന. പരമാവധി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പന്ത്രണ്ട് ഫൈവ് സെവൻ ഇ സിക്സ് മിസൈലുകളാണ് Pantsir മിസൈൽ സംവിധാനത്തിൽ ഉള്ളത്. Pantsir S one M എന്ന വകഭേദത്തിൽ ശത്രുവിമാനങ്ങളെ തകർക്കാനുള്ള മിസൈലുകളുടെ പരമാവധി ദൂരപരിധി മുപ്പത് കിലോമീറ്ററായി ഉയർത്തിയിട്ടുണ്ട്. ബേസ് മോഡലായ Pantsir S one missile സംവിധാനത്തിലെ ഫൈവ് സെവൻ ഇ സിക്സ് മിസൈലുകളെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിലും തകർക്കാനാവും. ഫൈവ് സെവൻ ഇ സിക്സ് മിസൈലുകൾ കൂടാതെ Pantsir വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിൽ നാല് കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് thirty millimetre two A thirty eight M വിമാനവേധ തോക്കുകളുമുണ്ട്. ഒരു മിനിറ്റിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് ബുള്ളറ്റുകൾ വരെ ഈ വിമാനവേധ തോക്കുകളിൽ നിന്നും ഫയർ ചെയ്യാൻ കഴിയും. അതായത് ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു സെക്കൻഡിൽ എൺപത്തിമൂന്ന് ബുള്ളറ്റുകൾ പതിക്കുമെന്ന് സാരം.
ഒരേ സമയം നാല് ടാർഗറ്റുകളെ വരെ തകർക്കാൻ Pantsir missile സംവിധാനത്തിന് കഴിയും. പതിനഞ്ച് മില്യൺ യു എസ് ഡോളറാണ് ഒരു Pantsir missile സംവിധാനത്തിന്റെ ചിലവ്. ഈ Pantsir missile സംവിധാനമാണ് ഇപ്പോൾ ഇന്ത്യ വാങ്ങാനൊരുങ്ങുന്നത്. ഇന്ത്യയുടെ പ്രത്യേക ഓപ്പറേഷണൽ ആവശ്യകതയ്ക്ക് ഊന്നൽ നൽകി ഇന്ത്യയും റഷ്യയും സംയുക്തമായാകും Pantsir missile സംവിധാനത്തിന്റെ ഈ പുതിയ വകഭേദം ഇന്ത്യയിൽ നിർമ്മിക്കുക. ഇതിന്റെ പ്രാഥമിക നടപടിയായി ഇന്ത്യയുടെ ഭാരത് ഡൈനാമിക് ലിമിറ്റഡും റഷ്യയുടെ റോസോബോറോൺ എക്സ്പോർട്ടും ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്ത്യ റഷ്യയിൽ നിന്നും എത്ര Pantsir missile സംവിധാനമാണ് വാങ്ങുന്നതെന്നോ ഈ ഡീലിന്റെ കോസ്റ്റ് എത്രയാണെന്നോ ഉള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മിസൈൽ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിച്ച രാജ്യമായ ഇന്ത്യ എന്തിനാണ് റഷ്യയിൽ നിന്നും Pantsir missile സംവിധാനം വാങ്ങുന്നത്? എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെ സംരക്ഷിക്കാൻ രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ദശാംശം നാല് ബില്യൺ യു എസ് ഡോളറിനാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും അഞ്ച് ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ട്രിംഫ് വാങ്ങിയത്. നാൽപ്പത് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ശത്രുവിമാനങ്ങളെ വെടിവെച്ചിടാൻ ശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ഇവ ഇന്ത്യ വാങ്ങിയത് തന്ത്രപ്രധാനമായ രാജ്യ തലസ്ഥാനം മുതൽ വടക്ക് കിഴക്കൻ ഇന്ത്യ ചൈന അതിർത്തി, പടിഞ്ഞാറ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്നിവ സംരക്ഷിക്കാനാണ്. Eight into eight heavy duty military ട്രക്കുകളിൽ ബന്ധിപ്പിച്ച എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് സ്റ്റാറ്റിക്കായാണ് പ്രവർത്തിക്കുക. അതായത് വിന്യസിച്ച ശേഷം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വേഗത്തിൽ മാറ്റുക എന്നത് അത്ര എളുപ്പമായ കാര്യമല്ല. അതിനാൽ തന്നെ എസ് ഫോർ ഹൺഡ്രഡിനെ ശത്രുവിന്റെ ആളില്ലാ പോർ വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, പ്രിസിഷൻ ഗൈഡഡ് ബോംബ് ആക്രമണങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുക എന്നത് വളരെ നിർണായകമാണ്. ഇതിനായി രൂപീകരിച്ച ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ് Pantsir missile system. India ഈ വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിന്റെ ഒരു ലക്ഷ്യം ഇതാണ്: ടാങ്ക് കോളത്തെ സംരക്ഷിക്കാൻ. യുദ്ധ ടാങ്കുകൾ പലപ്പോഴും നിരകളായാണ് വിന്യസിക്കപ്പെടുക. ഇതിനെ ടാങ്ക് കോളം എന്നാണ് വിളിക്കുക. നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ടാങ്ക് കോളത്തെ ശത്രുവിന്റെ ആളില്ലാ പോർ വിമാനങ്ങളിൽ നിന്നും പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ചുള്ള വ്യോമ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് ചലിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ആവശ്യമാണ്. ഇത്തരം ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് Pantsir missile system. നിലവിലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ കരസേനയുടെ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ആർട്ടിലറികൾ, നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ എന്നിവ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഉക്രൈനിന്റെ വിവിധ ആളില്ലാ പോർവിമാനങ്ങളിൽ നിന്നുമായിരുന്നു. ഇന്ത്യ പസഫിക് മേഖലകളിലും യു എ ഇ വികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. ഡസൻ കണക്കിന് ആളില്ലാ പോർവിമാനങ്ങളാണ് ചൈന വികസിപ്പിച്ചിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ചതും ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും വാങ്ങിയതുമായ ആളില്ലാ പോർവിമാനങ്ങളുടെ ചെറുതല്ലാത്ത ഒരു ഇൻവെന്ററി പാകിസ്ഥാനുമുണ്ട്. ഇവ മേഖലയിൽ ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല.
യുദ്ധസമയത്ത് ഇന്ത്യയുടെ കവചിത സേനയെ ഇവയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് കൂടിയാണ് ഹൈലി മൊബൈൽ ആയ Pantsir മിസൈൽ സിസ്റ്റം ഇന്ത്യ വാങ്ങുന്നത്. യുദ്ധസമയത്ത് ശത്രുരാജ്യങ്ങൾ ലക്ഷ്യം വെക്കാൻ സാധ്യതയുള്ളവയാണ് ഇന്ത്യയുടെ സൈനിക ആസ്ഥാനം, യുദ്ധഭൂമിയിലെ കമാൻഡ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സെന്ററുകൾ, പ്രതിരോധ വികസന സ്ഥാപനങ്ങൾ, വ്യാവസായിക സമുച്ചയങ്ങൾ എന്നിവ. ഇവയുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഇവയെ ശത്രുവിന്റെ വ്യോമാക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി വിപുലമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്. ഈ വ്യോമ പ്രതിരോധ ശൃംഖലയിലെ ലാസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസായി പ്രവർത്തിക്കാൻ കൂടി വേണ്ടിയാണ് വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന Pantsir മിസൈൽ സിസ്റ്റം ഇന്ത്യ വാങ്ങുന്നത്. ഇന്ത്യ ഒരു വലിയ യുദ്ധം മുന്നിൽ കണ്ട് തന്ത്രപരമായി തയ്യാറെടുക്കുന്നതിന്റെ സൂചനകളിൽ ഒന്നാണിത്. ഇന്ത്യയുടെ പരമാധികാരവും ഭൂപ്രദേശവും രാഷ്ട്ര താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന് Indian സൈന്യം എന്നും പ്രതിബദ്ധവും സുസജ്ജവുമാണെന്ന് ഇതിൽ നിന്നും അനുമാനിക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.